യുപിയിൽ 10 നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിക്കഴിഞ്ഞു. പാർലമെന്റിലേക്ക് വിജയിച്ച MLA-മാർ മത്സരിച്ച നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 10 നിയമസഭാ സീറ്റിലാണ് യുപിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 10 നിയമസഭാ സീറ്റിൽ 10ഉം പിടിച്ചെടുക്കാൻ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഒരുങ്ങിക്കഴിഞ്ഞു. അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധി ടീം മാസല്ല മരണമാസാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തലകുലുക്കി സമ്മതിച്ചു. ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ 37 സീറ്റാണ് യുപിയിൽ സമാജ്വാദി പാർട്ടി പിടിച്ചത്. കോൺഗ്രസ് 6 സീറ്റ് നേടി. BJPക്ക് 33 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. അതിനുശേഷം രാജ്യം ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വേദിയായിരിക്കുകയാണ് UP. യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിക്കണം ഉപതെരഞ്ഞെടുപ്പിൽ. യോഗി ആദിത്യനാഥും മോഹൻ ഭഗവതും ഇന്നലെ ചർച്ച നടത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയം നേടാനായില്ലെങ്കിൽ അത് യോഗിയുടെ സമ്പൂർണ്ണ പരാജയമായി മാറും. മറുവശത്ത് വർദ്ധിതമായ ആത്മവിശ്വാസത്തിലാണ് india മുന്നണി. രാഹുലും അഖിലേഷ് യാദവും കൈകൊടുത്തപ്പോൾ അത് വലിയൊരു വിജയമായി മാറി. അതൊരു ചരിത്ര വിജയമായി മാറി. യുപിയിൽ BJP കടപുഴകി വീണു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഹുൽ അഖിലേഷ് ടീം വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 10 മണ്ഡലങ്ങളിലും അവർ തങ്ങളുടെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. മറുവശത്ത് യോഗി ആദിത്യനാഥ് ആകെ മൊത്തം അങ്കലാപ്പിലാണ്. കാരണം അദ്ദേഹത്തിന് തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിക്കണമെങ്കിൽ 10 സീറ്റുകളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടണം. മോദിയും യോഗിയുമൊക്കെ ഇപ്പോൾ പല തട്ടിൽ നിൽക്കുകയാണ്. യോഗി RSSന്റെ പെറ്റാണ്. അതുകൊണ്ട് തന്നെ യോഗിയെ എന്ത് വില കൊടുത്തും യുപിയിൽ ജയിപ്പിക്കാൻ RSS കർമ്മ നിരതരാണ്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. അവർ അവരുടെ രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ 10ൽ 10 സീറ്റ് എന്നതിലപ്പുറം ഒരു ലക്ഷ്യം അവർക്കില്ല. UP പിടിച്ചെടുക്കുക എന്നതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. അതേസമയം യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം, മോദിയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് യുപിയിലെ തെരഞ്ഞെടുപ്പ് കൊടുത്തത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുത്തത്. അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദ് മണ്ഡലത്തിൽ വരെ അവർക്ക് ദയനീയമായി തോൽക്കേണ്ട അവസ്ഥ വന്നു. മുസ്ലിം സമുദായം ഒന്നടങ്കം അഖിലേഷിന് പിന്നിൽ അണിനിരന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യോഗിക്ക് വലിയ വിനയായി മാറി. മുൻപൊക്കെ മുസ്ലിം സമുദായത്തെ വോട്ടിടാൻ സമ്മതിച്ചിരുന്നില്ല സംഘപരിവാർ കേന്ദ്രങ്ങൾ. അവരെ വോട്ടിടാൻ സമ്മതിക്കാതെ ഭീഷണിപ്പെടുത്തി തടഞ്ഞുവെക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ അഖിലേഷ് യാദവ് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ ഇറങ്ങുകയും അവരെ കൊണ്ട് വോട്ടിടിയിപ്പിക്കുകയും ചെയ്തു. അതാണ് അതിന്റെ പ്രത്യേകത. അവരെ കൊണ്ട് വോട്ടിടിയിപ്പിച്ചു. മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസുമൊക്കെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയും ചെയ്തു. ഇനിയിപ്പോ സമാജ്വാദി പാർട്ടിയുടെ യുഗമാണെന്ന് എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ 10-ൽ 10ഉം പിടിച്ച് യോഗിയെ വിറപ്പിക്കുക, യോഗിയെ താഴെയിടുക, ഇതാണ് അഖിലേഷിന്റെയും രാഹുലിന്റെയും ലക്ഷ്യം. അഖിലേഷും യാദവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു. യോഗിയെ തകർക്കുന്ന മാസ്റ്റർ പ്ലാൻ. എന്തായാലും യുപിയിൽ അധികാരത്തിന്റെ ബലത്തിൽ പാവപ്പെട്ടവരെ അടിച്ചൊതുക്കി ഭരിച്ചിരുന്ന യോഗിക്ക് ഇപ്പോൾ ശക്തമായ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. യോഗിയുടെ ഓരോ പ്രസ്താവനകളും മുസ്ലിം സമുദായത്തിന് മുസ്ലിം സമുദായത്തെ വളരെ വേദനിപ്പിക്കുന്ന പ്രസ്താവനകളാണ്. അതൊക്കെ യോഗിക്ക് തിരിച്ചടിയായി മാറും. ഇനി അടുത്തത് ഈ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യോഗി വീഴുകയാണെങ്കിൽ യോഗിയുഗം പൂർണ്ണമായും യുപിയിൽ അവസാനിക്കും.